ഞാനേ രഹസ്യമായി കുറച്ച് തക്കാളി തൈകൾ നട്ടിരുന്നേ. കുഞ്ഞിലെ ഒന്നും കാണിച്ചില്ല, ഇച്ചിരി വലുതായിട്ട് കാണിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാ കണ്ടോ, നിറച്ച് നട്ടിട്ടുണ്ട്. ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ നട്ടേക്കുന്നത്. പിന്നെ അതാ കണ്ടോ, ഇച്ചിരി വലുതായിട്ടുണ്ട്. പിന്നെ ഒരു മാസത്തിന് മുന്നേ നട്ട ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതും ഇച്ചിരി മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം കുഞ്ഞന്മാരാണ്, മൊട്ട് വന്നിട്ടില്ല, മൊട്ട് വരാറായിട്ടുണ്ട്. ഏകദേശമൊക്കെ മൊട്ട് വരാനുള്ള സമയം ആയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം വലുതായിട്ടുണ്ട്. അതൊക്കെ കായ്ച്ച് കഴിയുമ്പോൾ ഇവരെല്ലാവരും നല്ലവണ്ണം വളർന്നു വരും. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, കുഞ്ഞൻ മൊട്ടുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് പൂത്ത തക്കാളിയാണ്. ഞാൻ ഒരു താങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു കമ്പൊക്കെ വെച്ചിട്ട് ഒരു താങ്ങൊക്കെ കൊടുത്ത് അല്പം ഒന്ന് കെട്ടിയൊക്കെ വിട്ടിട്ടുണ്ട്. കാരണം അത് ചാഞ്ഞ് മതിലിലോട്ട് വരുന്നത് കാരണം ഞാനൊന്ന് ചെറിയ ഒരു കെട്ടൊക്കെ കെട്ടി മുകളിലോട്ട് പടർത്തി വിട്ടിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും നട്ടിരുന്നു, നിറച്ച് കാകളുണ്ടായിരുന്നു. ഇതാണ്ടോ, ഇതൊക്കെ നല്ലവണ്ണം പുഷ്ടിയായിട്ടുള്ള മൊട്ടുകളാണ്. ഇതെല്ലാം 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പൂവുകളെല്ലാം കൊഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞ് തക്കാളികൾ വരും. അപ്പോൾ ഇത് ഒന്ന് കായ്ച്ച് കാവലൊക്കെ തീരാറാവുന്ന സമയത്ത് അടുത്ത ആൾക്കാരെല്ലാവരും നല്ലവണ്ണം വളർന്ന് കായ്ച്ച് കാകൾ കിട്ടും. അങ്ങനെ രണ്ട് ഐറ്റമായിട്ടാണ് ഞാൻ നട്ടേക്കുന്നത്. ഞാൻ എന്ത് നട്ടാലും അങ്ങനെ തന്നെ, ചീരയായാലും അങ്ങനെ തന്നെ. ആദ്യം കുറച്ച് നട്ടിട്ട് അതെല്ലാം വിളവെടുത്തതിന് ശേഷം വിളവെടുത്ത് കഴിയുമ്പോൾ അടുത്തത് നമുക്ക് വിളവിനുള്ള സമയമാവും. അങ്ങനെയാണ് ഞാൻ നടുന്നത്. ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. നമുക്ക് വേറെ ഒന്നും ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ തക്കാളിക്ക് ഒരുപാട് വെയിലടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ നട്ടിട്ട് മുകളിലൊരു ടാർപ്പ പോലെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് വെയിലടിക്കത്തില്ല. ഉച്ചയ്ക്കൊക്കെ ആയാലും ഭയങ്കര വെയിലൊന്നും അടിക്കത്തില്ല. ഒരുപാട് വെയിൽ വേണ്ട തക്കാളി കൃഷിക്ക്. അപ്പോൾ ഞാനിതാ ഇങ്ങനെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇനി കായ്ച്ച് കഴിയുമ്പോൾ ഞാനൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.